ആകാശവാണി വാർത്താ വീക്ഷണം. ഷിരൂർ മണ്ണിടിച്ചിൽ ദുരന്ത നിവാരണത്തിന്റെ കാര്യക്ഷമതയും ആശങ്കകളും. തയ്യാറാക്കിയത് മുഹമ്മദ് കാസിം SK, bureau chief, Siraj ദിനപത്രം, തിരുവനന്തപുരം. അവതരണം പ്രിയ സുബ്ബലക്ഷ്മി. ഉത്തര കന്നഡ ജില്ലയിലെ ഷിരൂരിൽ ദേശീയപാത 66-ൽ ഉണ്ടായ മണ്ണിടിച്ചിൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് നടന്ന രക്ഷാപ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്തെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ കാര്യക്ഷമതയുടെ പോരായ്മകൾ പ്രകടമാക്കുന്നതും ആശങ്കകൾ ഉയർത്തുന്നതുമായിരുന്നു. രാജ്യം കണ്ട ഏറെ നാൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് നദിയിൽ മുങ്ങിപ്പോയ ട്രക്കും അതിനകത്തെ ഡ്രൈവർ അർജുന്റെ മൃതദേഹാവശിഷ്ടങ്ങളും കണ്ടെടുത്തത്. 72-ാം ദിവസമാണ് തിരച്ചിൽ ശ്രമം വിജയിച്ചത്. എന്നാൽ 10 പേരെ കാണാതായ ദുരന്തത്തിൽ 8 പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് കണ്ടെടുക്കാനായത്. 2 പേർ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. ജൂലൈ 16-നാണ് പൻവേൽ കന്യാകുമാരി ദേശീയപാത 66-ൽ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. അപകടത്തിൽ 10 പേരെയാണ് കാണാതായത്. ഒപ്പം 3 ടാങ്കർ ലോറികളും ഒരു ലോറിയും അപകടത്തിൽപ്പെട്ടിരുന്നു. ഇതിൽ 2 ടാങ്കറുകളിലുണ്ടായിരുന്ന ഡ്രൈവർമാരുടെ മൃതദേഹങ്ങൾ നേരത്തെ കണ്ടെത്തിയിരുന്നു. എന്നാൽ മലയാളിയായ ഡ്രൈവർ അർജുനെയും അർജുന്റെ ട്രക്കും കണ്ടെത്താനായത് തുടർച്ചയായ രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ 72-ാം ദിവസമാണ്. ആദ്യ ദിവസങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിന് അമാന്തം നേരിട്ടുവെങ്കിലും തുടർന്ന് കേരള സർക്കാരിന്റെയും മാധ്യമങ്ങളുടെയും ഇടപെടൽ മൂലം കർണാടക സർക്കാർ സമ്മർദ്ദത്തിലാകുകയും രക്ഷാപ്രവർത്തനം തുടരുകയുമായിരുന്നു. എന്നാൽ പ്രദേശത്തെ ഭൂമിശാസ്ത്രപരമായ പരിമിതികളും കാലാവസ്ഥയും രക്ഷാപ്രവർത്തനത്തിന് നിരന്തരമായി തടസ്സം സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്ക് ഒന്നിലേറെ തവണ നിർത്തിവച്ച രക്ഷാദൗത്യം കാലാവസ്ഥ അനുകൂലമായ ശേഷം തുടരുകയായിരുന്നു. മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപേയും സൈനിക സംവിധാനങ്ങളും പരാജയപ്പെട്ട രക്ഷാദൗത്യത്തിന്റെ ആദ്യ ദിവസങ്ങൾ ദുരന്ത നിവാരണത്തിൽ നമ്മുടെ പോരായ്മയും എടുത്തു കാണിക്കുന്നതായിരുന്നു. സങ്കീർണമായ കാലാവസ്ഥകളിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഉപകരണങ്ങളുടെ അഭാവവും യഥാസമയം അത് എത്തിക്കുന്നതിൽ രാഷ്ട്രീയ ഭരണ സംവിധാനങ്ങൾക്ക് പറ്റിയ വീഴ്ചകളും ഷിരൂർ രക്ഷാദൗത്യത്തിന്റെ സമയം നീട്ടിക്കൊണ്ടുപോയി എന്നത് യാഥാർത്ഥ്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ NDRF team, NH team, നാവികസേന, കരസേന, SDRF team, coast guard, fire service, police, മുങ്ങൽ വിദഗ്ധർ എന്നിവരുൾപ്പെടെയാണ് തിരച്ചിലിന് നേതൃത്വം നൽകിയിരുന്നത്. അതേസമയം ഷിരൂരിലും ഗംഗാവലി പുഴയിലും തിരച്ചിലിനായി ആധുനിക സംവിധാനങ്ങളുള്ള മെറ്റൽ ഡിറ്റക്ടറും ഡ്രഡ്ജറും എത്തിക്കുന്നതിൽ നേരിട്ട കാലതാമസം ദുരന്തങ്ങളോടും രക്ഷാദൗത്യങ്ങളോടും നമുക്കുള്ള മനോഭാവം വ്യക്തമാക്കുന്നതാണ്. ഇത്തരം അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ നമുക്ക് സംഭവിക്കുന്ന വീഴ്ചകൾ രാജ്യത്തിന്റെ വികസന കുതിപ്പിന് തടസ്സമാണെന്നതിനാൽ കുറെ കൂടി ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. ദുരന്തത്തിലെ ഇരകൾക്കും ആശ്രിതർക്കും നഷ്ടപരിഹാരം നൽകുക, അധികൃതർ സ്ഥലം സന്ദർശിക്കുക എന്നതിനപ്പുറം ദുരന്ത നിവാരണ സംവിധാനങ്ങൾ ആസൂത്രിതമായി പുനഃക്രമീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നാണ് ഷിരൂർ ദുരന്തം നമ്മെ പഠിപ്പിക്കുന്നത്. ദേശീയപാത 66-ന് സമീപം ചായക്കട നടത്തി വരികയായിരുന്ന കുടുംബത്തിലെ 5 പേരാണ് ദുരന്തത്തിൽ മരിച്ചത്. അപകടസ്ഥലത്തെ ഹോട്ടലിൽ കഴിഞ്ഞിരുന്ന ഉടമ ലക്ഷ്മൺ നായിക്, ഭാര്യ ശാന്തി നായിക്, മകൻ റോഷൻ എന്നിവരുടെ മൃതദേഹങ്ങൾ സംഭവ ദിവസം തന്നെ ഗംഗാവലി നദിയുടെ തീരത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. ലക്ഷ്മൺ നായിക്കിന്റെ മകൾ അവന്തികയുടെ മൃതദേഹം രണ്ടാം ദിവസവും ലഭിച്ചു. ഇതിനു പുറമെ അങ്കോളയിലെ ബേലമ്പാറ ബീച്ചിന് സമീപം 2 കാലുകൾ മാത്രമുള്ള മൃതദേഹം കണ്ടെത്തി. ട്രക്ക് ഡ്രൈവറായ തമിഴ്നാട് സ്വദേശികൾ ചിന്നൻ, മുരുകൻ എന്നിവരുടെ മൃതദേഹങ്ങളും അടുത്ത ദിവസങ്ങളിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ ട്രക്ക് ക്യാബിനിൽ കുടുങ്ങിയ അർജുന്റെ മൃതദേഹമാണ് 72-ാം ദിവസം ട്രക്ക് ഉൾപ്പെടെ കണ്ടെത്തിയത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് ഒഴുകിപ്പോയ കാലിയായ ഗ്യാസ് ടാങ്കർ ലോറിയും നിറഞ്ഞ ഗ്യാസ് ടാങ്കർ ലോറിയും പിന്നീട് കണ്ടെത്തിയിരുന്നു. ഇതിനിടെ രക്ഷാദൌത്യം അവസാനിപ്പിക്കാൻ പലതവണ നീക്കമുണ്ടായെങ്കിലും അർജുന്റെ കുടുംബവും കാണാതായ ട്രക്കിന്റെ ഉടമ മനാഫും ചേർന്ന് നടത്തിയ പോരാട്ടം 72-ാം നാളിൽ ഫലം കണ്ടു. ഇതോടൊപ്പം റോഡ് നിർമ്മാണ ചുമതലയുള്ള IRB കമ്പനിയുടെ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തിയാണ് മണ്ണിടിച്ചിലിന് കാരണമായതെന്ന് ആക്ഷേപം ഉയർന്നിരുന്നു. കർണാടക മുഖ്യമന്ത്രി ഉൾപ്പെടെയാണ് ഈ ആരോപണം ഉന്നയിച്ചത്. കൂടുതൽ മഴ ലഭിക്കുന്നതും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതുമായ സംസ്ഥാനങ്ങളാണ് കേരളവും കർണാടകയും എന്നിരിക്കെ തുടരെ തുടരെ ഉണ്ടാകുന്ന ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ നേരിടാൻ ക്രിയാത്മകമായ ഇടപെടലുകളും സംവിധാനങ്ങളും അടിയന്തര പ്രാധാന്യത്തോടെ ലഭ്യമാക്കേണ്ടതുണ്ട്. പൻവേൽ കന്യാകുമാരി ദേശീയപാത 66-ൽ മണ്ണിടിച്ചിലുണ്ടായ ഷിരൂരിലടക്കം അശാസ്ത്രീയമായാണ് നിർമ്മാണ പ്രവൃത്തികൾ നടന്നതെന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കർണാടകയിലെ 1351 സ്ഥലങ്ങളിൽ മണ്ണിടിച്ചിൽ സാധ്യത ഉള്ളതായി ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. ദേശീയപാത വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി കുന്നു തുരന്ന് നടത്തിയ നിർമ്മാണ പ്രവൃത്തി മണ്ണിടിച്ചിലിന് കാരണമായെന്ന നേരത്തെയുള്ള ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് ജിയോളജിക്കൽ സർവേയുടെ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഷിരൂർ മേഖലയിൽ ദേശീയപാത നിർമ്മാണ പ്രവൃത്തി നടക്കുമ്പോൾ NHAI കൂടുതൽ സൂക്ഷ്മത പുലർത്തേണ്ടിയിരുന്നുവെന്നാണ് National Transportation Planning and Research സെന്ററിലെ റോഡ് സേഫ്റ്റി വിദഗ്ധർ മുന്നോട്ട് വച്ചിരിക്കുന്ന അഭിപ്രായം. പശ്ചിമഘട്ട മലനിരകളിൽ ഏറ്റവും കൂടുതൽ വെള്ളം തങ്ങി നിൽക്കുന്ന കുന്നുകളാണ് ഷിരൂരിലേതെന്നിരിക്കെ റോഡ് നിർമ്മാണത്തിനായി കുന്നുകൾ ലംബമായി ഇടിക്കരുതെന്നും ചരിച്ചാണ് ഇടിക്കേണ്ടതെന്നും ആ ഭാഗത്ത് സംരക്ഷണ ഭിത്തി കെട്ടണമെന്നുമാണ് ചട്ടം. എന്നാൽ ഇതെല്ലാം കാറ്റിൽ പറത്തിയാണ് ഷിരൂരിലടക്കം റോഡ് നിർമ്മാണം നടന്നത്.
ദേശീയപാത നിർമ്മാണം ആരംഭിച്ചതു മുതൽ ഇതുപോലെയുള്ള സുരക്ഷാ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടാകാമെന്ന് തന്നെയാണ് ഇത്തരം നിരീക്ഷണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. കൃത്യമായ ഓഡിറ്റിംഗ് സംവിധാനം നിലനിൽക്കുമ്പോഴും മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലകളിൽ യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ നടക്കുന്ന പ്രവൃത്തികൾ തടയപ്പെടേണ്ടതായിരുന്നു. ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും ഹോട്ടൽ പ്രവർത്തിക്കുന്നതുമെല്ലാം അവർക്ക് കൃത്യമായ മുന്നറിയിപ്പ് ലഭിക്കാത്തതുകൊണ്ടുകൂടിയാണ്. NH 66 നിർമ്മാണ സമയത്ത് ഏറെ ബുദ്ധിമുട്ട് നേരിട്ട ഭാഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിരുന്നു ഷിരൂരിലേത്. പരിസ്ഥിതി ലോല പ്രദേശമായിരുന്നിട്ടുകൂടി ചട്ടങ്ങളെല്ലാം മറികടന്നാണ് ഇവിടെ ദേശീയപാത വികസനം നടന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് ഉത്തര കന്നഡയിലെ റോഡ് നിർമ്മാണ പ്രവൃത്തി നടന്നത്. 90 ഡിഗ്രിയിൽ ലംബമായാണ് ഷിരൂരിലെ പലയിടത്തും കുന്നുകൾ ദേശീയപാതയ്ക്കായി ഇടിച്ചിട്ടുള്ളത്. 45 ഡിഗ്രി വരെയെങ്കിലും ചരിച്ച് കുന്നിടിച്ചിരുന്നെങ്കിൽ ഇത്തരമൊരു അപകടം ഒഴിവാക്കാമായിരുന്നുവെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഷിരൂരിലെ മണ്ണിടിച്ചിലിന്റെ പ്രധാന കാരണം അശാസ്ത്രീയമായ ദേശീയപാത വികസനമാണെന്ന് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട ഗവേഷണം നടത്തിയിരുന്ന കേരള യൂണിവേഴ്സിറ്റി പരിസ്ഥിതി ശാസ്ത്ര വകുപ്പിലെ വിസിറ്റിംഗ് പ്രൊഫസറും സ്റ്റേറ്റ് എൻവയോൺമെന്റൽ അപ്രൈസൽ കമ്മിറ്റി മുൻ മെമ്പറുമായ ഡോക്ടർ ശ്രീകുമാറും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതേസമയം മണ്ണിടിച്ചിൽ തടയുന്നതിനായി കർണാടക ദുരന്ത നിവാരണ അതോറിറ്റി KSDMA 2022 Karnataka സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ തുടർ നടപടികളെടുത്തിട്ടില്ല. 85 പേജുള്ള റിപ്പോർട്ടിൽ കർണാടകയിലെ അപകട സാധ്യതാ നിരീക്ഷണം, പ്രവചനം, മുന്നറിയിപ്പ്, വ്യാപന സംവിധാനം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ദുരന്ത നിവാരണ അതോറിറ്റി വിശദീകരിക്കുന്നുണ്ട്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും സംസ്ഥാന ദുരന്ത നിവാരണ സമിതിയും നൽകിയ ഡാറ്റകൾ ഉപയോഗിച്ചാണ് KSDMA ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. 29 താലൂക്കുകളിലായി 29,350 ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന കർണാടകയിലെ ആകെ ഭൂവിസ്തൃതിയുടെ 15.3% പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. നിർമ്മാണ പ്രവൃത്തികളിലുൾപ്പെടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത പ്രദേശങ്ങളിൽ മുന്നറിയിപ്പുകൾ നൽകുന്നതിലും തുടർന്ന് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ വരുത്തുന്ന വീഴ്ചകൾക്കും വലിയ വിലയാണ് നാട് നൽകേണ്ടി വരുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം.